Hello, good morning. അങ്ങനെ മനോരമ ഓടി ചെന്നിട്ട് ആകാശിനെ പിടിച്ച് വലിച്ച് നിർത്താണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എടാ നീ എന്തേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ മനോരമ ചോദിക്കുകയാണ്, നിനക്ക് ആ കീറസാരിക്കാരുടെ ചേച്ചിനെ കല്യാണം കഴിക്കണോടാ? നീ എന്തേ സംസാരിക്കുന്നത്? നീ എന്താ പറയണേ? നിനക്ക് വല്ല ബോധമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. നേരെ ആകാശ് പറയുന്നുണ്ട്, അമ്മ ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്, എനിക്ക് പ്രീതിനെ ഇഷ്ടമാണ്, ഞാനൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് പ്രീതിയെ മാത്രമായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ മനോരമയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എടാ നീ എന്താണ് ഈ പറയുന്നത്, നിനക്ക് വല്ല ബോധമുണ്ടോ? നീ മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അവിടേക്ക് ആകാശിൻ്റെ അച്ഛനും അഞ്ജലിയും അതുപോലെ തന്നെ മുത്തശ്ശിയൊക്കെ വരികയാണ്. അപ്പോൾ ആകാശിൻ്റെ അച്ഛൻ വന്നിട്ട് മനോരമയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ, ഒച്ചയും ബഹളം എടുക്കല്ലേ എന്നൊക്കെ ചോദ്യം പറയാണ്. ഷട്ടപ്പ് മോഹനേട്ടാ, ഷട്ടപ്പ്, എന്തേ ഇവൻ പറഞ്ഞത് കേട്ടില്ലേ, ഇവൻ പറഞ്ഞ കാര്യം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ മോഹനൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മനോരമ നീ ഇങ്ങനെ ഒച്ചയും ബഹളം എടുക്കല്ലേ, നീ ടെൻഷൻ അടിക്കാതിരിക്കും, നീ മിണ്ടാതിരിക്കും, നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. ഇല്ല ഇല്ലില്ല, ഇനി കാര്യങ്ങളൊന്നും സംസാരിക്കാനിരിക്കില്ല, ഇവൻ്റെ ആഗ്രഹം ഒരിക്കലും നടക്കൂല, എൻ്റെ ഡെഡ് ബോഡിയിൽ ചവിട്ടിയിട്ടല്ലാതെ ഇവന് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് പറ്റൂല. മനോരമ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ ഒരു ബന്ധത്തിന് സമ്മതിക്കില്ല. ഇവനൊരു പണക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം, അതാണ് എൻ്റെ ആഗ്രഹം, അത് തന്നെ നടക്കുള്ളൂ, അല്ലാതെ ഇവൻ്റെ ആഗ്രഹം നടക്കൂല എന്നൊക്കെ പറയാൻ കേട്ടോ മനോരമ. അപ്പോഴേക്കും ആ പെൺകുട്ടിയുടെ അച്ഛൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ വന്നിട്ട് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്തായാലും നിങ്ങൾ തുറന്നു പറയാൻ കാണിച്ച മനസ്സ് നല്ലത് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ പോകാണെന്ന് പറയട്ടോ. അയ്യോ സാറേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് മനോരമ അയാളുടെ പിന്നിൽ കൂടെ ചെല്ലാണ്. ദേ ഞാനും മോനും തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് അവനെ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ ആകാശ് പറയല്ല, ഞാൻ കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത് സാറേ, സാറ് സാറിനെ ബുദ്ധിമുട്ടിച്ചത് ക്ഷമിക്കണം എന്ന് പറയാൻ കേട്ടോ. ഏയ് അതൊന്നും സാറില്ല, it's okay, എന്തായാലും തുറന്നു പറഞ്ഞതല്ലോ, അതെന്തായാലും നന്നായി എന്ന് പറയാൻ കേട്ടോ. അശ്വിനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ വന്നിട്ട്. അപ്പോൾ മനോരമയ്ക്ക് ദേഷ്യം വരാൻ കേട്ടോ. അപ്പോൾ അയാൾ അവിടെ നിന്ന് പോകും. മനോരമ പറയാണ്, ഇല്ല ഞാൻ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല, എൻ്റെ മൈ ഗോഡാണ് സത്യം, ഞാൻ ഈ ഒരു ബന്ധത്തിന് സമ്മതിക്കില്ല, മനോരമയുടെ ഡെഡ് ബോഡിയിൽ ചവിട്ടിയല്ലാതെ നീ ആ പെണ്ണിൻ്റെ കല്യാണം ആ പെണ്ണിനെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് പോവുകയാണേ. അപ്പോൾ എല്ലാവരും വിഷമത്തോടു കൂടി അവിടെ നിന്ന് പോകും. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ആകാശിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നീ എന്താണ് തുറന്ന് ആൻറ്റിയോട് തുറന്ന് പറഞ്ഞത് നന്നായി, ഇനി എന്താണ് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറയാണ്. പിന്നീട് മനോരമ വേഗം തന്നെ ഫോൺ ചെയ്ത് പ്രീതി വിളിക്കുകയാണ്. എന്നിട്ട് പ്രീതി ഹലോ എന്ന് പറയുമ്പോഴേക്കും, എടീ കീറസാരിക്കാരി, നീ എന്ത് വിചാരിച്ചിട്ടാടി നടക്കുന്നത്, നീ എന്ത് മരുന്നടി എൻ്റെ മോന് കൊടുത്തത്, നീ കണ്ണും കലാശം കാണിച്ച് എൻ്റെ മോനെ മയക്കെടുത്തില്ലടി, നീ അന്ന് ഒരുങ്ങി കെട്ടി വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് നീ എന്തോ തീരുമാനിച്ചിട്ടുണ്ടെന്ന്, അതുപോലെ തന്നെ നീ ചെയ്തല്ലേടി, എൻ്റെ മോനെ വിവാഹം കഴിച്ച് ജീവിക്കാതെ നീ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. അടി എന്ന് പറയുമ്പോഴത്തേനും ആടി പിന്നെ പൊട്ടവാക്കൾ മൂദേവി നിന്നെ ഞാൻ ശരിയാക്കൂടി, നീ ഒരുങ്ങി കെട്ടി ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ എൻ്റെ മോനെ മയക്കാനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ നീ ഒരു കാര്യം മനസ്സിൽ വെച്ചോ, ഈ മനോരമ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ ബന്ധം നടക്കൂല, നീ ഈ വീട്ടിലേക്ക് ആകാശിൻ്റെ ഭാര്യയായിട്ട് വരാമെന്നും വിചാരിക്കണ്ട, എൻ്റെ മോൻ്റെ പണം കണ്ട് മോഹിച്ച് എൻ്റെ മോനെ പിന്നെ കൂടി കൂടിയില്ലേടി എന്നൊക്കെ ചോദിക്കുകയാണേ.
അപ്പം പ്രീതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഞാൻ പറയാം, ഇനി മേലിൽ എന്റെ മോനെ വിളിക്കാനോ എന്റെ മോനെ കാണാനോ നീ ശ്രമിക്കരുത്, എന്നാൽ പിന്നെ മനോരമയുടെ തനി സ്വഭാവം നീ അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ കട്ട് ചെയ്യണേ. പ്രീതി ഭയങ്കരമായിട്ട് കരയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് വേഗം തന്നെ ആകാശിനെ വിളിക്കുകയാണ്. ആകാശിനെ വിളിച്ചിട്ട് പറയാണ്, സാറേ സാറ് നമ്മൾ ഇനി ആ കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്, നമ്മൾ തമ്മിലുള്ളൊരു ബന്ധത്തിന് ഒരിക്കലും സാറിന്റെ വീട്ടുകാർ സമ്മതിക്കില്ല, അതുകൊണ്ട് എന്നെ മറന്നേക്ക്, എനിക്ക് എനിക്ക് ഒരിക്കലും പരാതിയില്ല, എങ്കിലും സാറ് ഒരു കാര്യം അറിഞ്ഞിരിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. ഞാനൊരിക്കലും സാറിന്റെ പണം കണ്ട് മോഹിച്ചിട്ടല്ല സാറിനെ സ്നേഹിച്ചെന്നൊക്കെ പറയാണ്. പ്രീതി പ്രീതി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ആരെങ്കിലും വിളിച്ചിരുന്നോ എന്ന് ചോദിക്കും. അമ്മ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണെ. സാറിന്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ സാറ് സൗകര്യം പോലെ സാറിന്റെ അമ്മനോട് പറഞ്ഞിരിക്കി, സാറിന്റെ പണം കണ്ട് മോഹിച്ചിട്ടല്ല ഞാൻ സാറിനെ സ്നേഹിച്ചതെന്ന്, അതുകൊണ്ട് തന്നെ ആ സ്നേഹത്തിന്റെ വില അറിയിക്കാൻ വേണ്ടി എനിക്ക് സാറിനെ മറക്കാനും കഴിയുമെന്ന് സാറിന്റെ അമ്മനോട് പറഞ്ഞിരിക്കാൻ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ആകെ ആകാശ് വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പ്രീതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ശ്രുതി വരികയാണ്. ശ്രുതി ചോദിക്കുക, എന്താ എന്താ സംഭവിച്ചത് ചേച്ചി, ചേച്ചി എന്തിനാ കരയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല എന്ന് ആദ്യമൊക്കെ പറഞ്ഞ് ഒഴിമ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമെങ്കിലും ശ്രുതി നിർബന്ധിക്കുമ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ്. അപ്പം ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, സായിറാമ എല്ലാതും നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടല്ലേ, ഇപ്പം തന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അശ്വിനെ വിളിച്ച് വഴക്ക് പറയുകയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത്, എന്റെ ചേച്ചിനെ നിങ്ങളുടെ വീട്ടിലുള്ളവർ വിളിച്ച് ഭീഷണിപ്പെടുത്താണ്, നിങ്ങളല്ലേ ഇതെല്ലാം നോക്കിക്കോളാന്ന് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ നീ നിങ്ങളാണോ ഒഴിഞ്ഞു മാറുന്നതൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. എടി എന്റെ ഞാൻ ചെയ്യുന്ന തെറ്റു ശരി വിലയിരുത്താൻ നീ ആരടി, വെച്ചിട്ട് പോടി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. അശ്വിനും ദേഷ്യം വരികയാണ്. അപ്പോൾ ശ്രുതി പറയും, ആഹാ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ നേരിട്ട് തന്നെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളൂ കാര്യമുള്ളൂ എന്നൊക്കെ പറയണേ. ഈ സമയത്ത് പ്രീതി അവിടെ നിന്ന് കരയുമ്പോൾ അമ്മായി വന്ന് ചോദിക്കുന്നുണ്ട് എന്താണ് കാരണം. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പ്രീതി എഴുന്നേറ്റ് പോകണം. ഈ സമയത്ത് ശ്രുതി പുറത്തേക്ക് ഒരുങ്ങി പോവുകയാണ് കേട്ടോ അശ്വിന്റെ അടുത്തേക്ക്. അപ്പോൾ അമ്മായി ചോദിക്കുന്നുണ്ട് എവിടെ പോകുന്നു. അപ്പോൾ പറയുന്നില്ല, ഞാനേ വന്നിട്ട് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയും. അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്മായിക്ക് ദേഷ്യം വരികയാണ്, ഉം വരട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അശ്വിന്റെ വീട്ടിൽ മനോരമ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. മനോരമ പറയുകയാണ്, ഉറപ്പിച്ച് തന്നെ പറയാണ് കേട്ടോ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇത് നടക്കൂല. അപ്പം അഞ്ജലി ലാവണ്യ ഇങ്ങനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല അഞ്ജലി ബേബി, ഞാനിത് റിസ്ക് സമ്മതിക്കൂല, അവൾ എന്റെ മോന്റെ പടം കണ്ടിട്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് ഒരേ ഒരു മോനല്ലേ ഉള്ളൂ, ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ സ്വത്തുക്കളുണ്ട്, പിന്നെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ദേ no baby no Anjali baby, ആ കീറസാരിക്കാരിനെ ഒരിക്കലും കല്യാണം കഴിച്ചുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല, എന്റെ മോനെ ഒരു പണക്കാരിനെ കല്യാണം കഴിക്കണം എന്നുള്ളത് അവനെ ജനിച്ചപ്പോൾ അവൻ ജനിച്ചപ്പോൾ തുടങ്ങിയിട്ടുള്ള എന്റെ ആഗ്രഹമാണ്, അത് മാത്രമേ നടക്കുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ അവിടേക്ക് എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും വരുന്ന സമയത്ത് എല്ലാവരും അല്ല, നമ്മുടെ ആകാശ് വരുന്നുണ്ട്. ആകാശ് വന്നിട്ട് ആകാശ് പറയാണ്, അമ്മേ എന്തിവിടെ ഒച്ചയും ബഹളം എന്നൊക്കെ ചോദിക്കുകയാണ്. ആടാ നീ നീ വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ആകാശിനെ പിടിച്ചടിക്കുകയാണ് കേട്ടോ, പുറത്തൊക്കെ അടിക്കുന്നുണ്ട്. അമ്മ എന്തേ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അഞ്ജലി ലാവണ്യൊക്കെ പിടിച്ച് മാറ്റുന്നുണ്ട്. ആൻറ്റി ആൻറ്റി ഒന്ന് ക്ഷമിക്ക്, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ലാവണ്യ. പക്ഷേ മനോരമ അതിനൊന്നും ഇതാവണില്ല കേട്ടോ. വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ ഒരിക്കലും വിചാരിക്കേണ്ട ആ പെണ്ണിനെ കല്യാണം കഴിക്കുന്നു, നിനക്ക് എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോക്കോളാൻ പറയും കേട്ടോ ആകാശിനോട്. അപ്പോൾ ആകാശ് പറയും ശരിയാണ്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വിലയില്ലാത്ത ഈ വീട്ടിൽ ഞാൻ എന്തിനു നിൽക്കണം, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകാമെന്ന് പറയുമ്പോഴത്തേനും അഞ്ജലി ഓടിച്ചെന്ന് പിടിക്കണം, ആകാശ് നീ എന്തേ കാണിക്കുന്നത് എന്ന് പറയുകയാണേ. അപ്പം ഇല്ല ചേച്ചി, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, എൻ്റെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കൊന്നും ഈ വീട്ടിലൊരു വിലയില്ല എന്നൊക്കെ പറയുകയാണേ. അപ്പം മനോരമ ആടാ പോടാ, നീ ഇറങ്ങി പോടാന്ന് പറയാം. ആ ഞാൻ പോകാൻ തന്നെ പോകാണ്, ഇനി ഇനി ഞാൻ എന്തായാലും ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ട് ആകാശം ഇറങ്ങി പോകാൻ പോകുന്ന ഈ ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.